ഇവിടെ ഒരു തെറിച്ചുട്ടാ.
ഇവിടുന്ന് ഇവിടുന്ന് യെസ് ഇവിടുന്ന് ഇവിടെ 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 ഇങ്ങോട്ട് വാ.
ഏസു ഇവിടെ ഏസു ഇവിടെ
ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
ഞങ്ങള് പടക്കം വെച്ചിട്ട് ബോംബുണ്ടാക്കണം.
ഓക്കെ ബൈ. നിക്ക് നിക്ക്, ഞാൻ വീടിന്റെ അടുത്തേക്കോട്ടെ. പറഞ്ഞേ പടക്കം പൊട്ടിക്കാൻ.
വീട് വീ- ഞാൻ വെച്ച് വീട്ടിലാ കത്തിക്കുന്നത് പുറത്ത് കത്തിക്കുന്നതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ട് അങ്ങോട്ടേക്ക് വരണ്ടല്ലോ.
ഞങ്ങള് പടക്കം വെച്ചിട്ട് ബോംബുണ്ടാക്കണം.
കണ്ണൂരുകാരെ കൊണ്ടുപോകും നിങ്ങളെ.
സ്മേര കണ്ണൂർ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അവിടെ സ്മേരയാണ് ഈ ഐഡിയ പറഞ്ഞത്. ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആളാണ് ഇതിന്റെ പ്രതി.
ചേച്ചിയാണ് പണ്ട് ചെയ്യാറുണ്ടായിരുന്നത്.
ഇത് ഡീസൽ, ഛേ, ഇത് പെട്രോള് കുറച്ച് ലീക്ക് ഉണ്ടാണാവോ?
എന്ത് ചെയ്യണേ അച്ചാച്ചാ തിരിച്ചു വരണം എന്ന് പറ
ഏച്ചു പടക്കം പൊട്ടിക്കാൻ പോണോ?
ഇത് ഒരു എസ് മാറി പെട്രോളാണ്. ചെറിയ ലീക്ക് ഉണ്ട്.
എന്താ?
ഉം. നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എടി ആ കവർ എടുത്ത് അത്ര
ദേ അതിന് പോണു കവറാ
രണ്ട് കവറിലിട്ടിട്ട് നമുക്ക് ഗുണ്ട് ശ്ശോ, ഇത് നനഞ്ഞിരിക്കുന്നതാ
യേസു കഴിഞ്ഞണ്ടാ യേസു അമ്മയുടെ അടുത്തിരുന്നോ?
ബസ്സിന് കൊണ്ടോണ്ട.
ഓക്കെ.
ബാ, ഇനി നമുക്ക് ഡീസല് നാളെ കത്തിക്കാം അല്ലേ? അല്ലെങ്കിൽ ഇന്ന് എടുക്കാം അല്ലേ? ഡീസലും ട്രൈ ചെയ്യാം.
Okay bye.
Okay bye.
പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയിക്കോ
Light ഇല്ലേ ലൈറ്റ് എടുത്തല്ലേ?
ലൈറ്റർ പോക്കറ്റില്. ഒരു കവർ എൻ്റെ ഉണ്ടല്ലോ. യേസുവിന്റെ ഡാഡ വന്നാ? ഡാഡയാണോ?
വേണ്ട മഞ്ഞ് ചിങ്കിടി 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 ചിങ്കിടി
ആ ഡാഡ വന്നേ.
കമോൺ. ചെറുത് വെച്ച് പൊട്ടിക്കാം അല്ലേ? ആദ്യം ചെറുതിൽ നോക്കാം.
അപ്പൊ എത്ര എണ്ണ പൊട്ടിക്കണേ?
ഒരെണ്ണം. ഇത് നമ്മുടെ എൺപത് രൂപയുടെ സാധനമാണ്. ഒരെണ്ണത്തിനല്ല കേട്ടോ പാക്കറ്റ് പാക്കറ്റിന് എൺപത് രൂപ.
അതൊക്കെ നീക്കി വെക്കേ.
ഒരു ന്യൂസ് പേപ്പർ ഒന്ന് ആ, ന്യൂസ് പേപ്പർ ഉണ്ട്.
ആ, അത് ഈ ആഴ്ചയിൽ വന്നു. ഇനി വാഗമണില് പോവാണ്. ഓക്കെ ബൈ. നിക്ക് നിക്ക്, ഞാൻ വീടിന്റെ അടുത്തേക്കോട്ടെ.
എന്തിനായിരുന്നു
ബോംബ് ബോംബ്.
എന്താ ഗ്യാസിനെ കുടിക്കണേ?
അല്ലല്ല.
വീഡിയോ കോളാക്കി വീഡിയോ കോളാക്കി ഓടിക്കോ ഓടിക്കോ ജീവന്റെ രക്ഷയായി ഓടിക്കോ.
ഇങ്ങോട്ട് വാന്നിട്ട് വേഗം ഏ
സാധാ കൊടുക്കല്ലേ
അല്ല, എന്താ പെട്രോളും ഡീസലൊക്കെ ഇട്ടാ കത്തിക്കുന്നത്
പെട്രോൾ വെച്ചിട്ടുണ്ട് അതിന്റെ ഉള്ളില്.
എല്ലാവർക്കും പ്രാണി വന്നത്
സെക്കൻഡ് എടുക്കാൻ കേട്ടോ ഫസ്റ്റത്തെ സക്സസ് ആയിരുന്നു ഇനി സെക്കൻഡ് എടുക്കാണ് ഡേറ്റ പേടിച്ചു അതാണ് ക്ലിയർ ആയില്ല
ആ ഇത് വേറെ സാധനം
ഇത് വരുന്ന തോന്നുന്നു ഈശ്വരാ. ദൈവമേ, ഇതൊരു സുഖമില്ല
ആ സൂപ്പറാണ് നന്നായിട്ടുണ്ട്
മാറി നിന്ന് പൊട്ടിച്ചത്
എസ് എസ് സൂപ്പറായാ ഏ ഡേറ്റ എന്തൊരു എക്സ്പ്രഷൻ
ശരി, ഇവിടെ പാട പോയി.
ഉം, ഭയങ്കര സംഭവം വാ മതി മതി കഴിഞ്ഞോട്ടാ
എസ് എസ് സൂപ്പറായാ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു ഡേറ്റ നല്ല സൗണ്ട് അല്ലേ
ആ മമ്മി വിളിച്ച്
ഏ, വരുന്നുണ്ട്.
ബോംബ് പൊട്ടിച്ചോലെ
ഈശ്വരാ. ദൈവമേ, ഇതൊരു സുഖമില്ല
ഞാൻ ഭ്രാന്തായി
നമ്മൾ ഇത്ര നേരം വാ ഇങ്ങോട്ടാ അതല്ല ഇത് കാണിക്കാനാ നമ്മള് ഇപ്പൊ പെട്രോൾ ഒഴിച്ചേ ഡീസൽ ഒഴിച്ചിട്ട് പൊട്ടില്ല എന്നാണ് പറയണേ അപ്പൊ നമുക്ക് ഡീ ബബിൾസ് അടി
ഞാൻ ഇല്ല ചു ഐ അല്ല തവള തവള ഞാൻ പോട്ടെ ഞാൻ പോട്ടെ ബൈ
ആ, അത് ഡീസൽ ഇതിപ്പോ ഡീസൽ ഒഴിച്ചിട്ട് പൊട്ടുമോ നമുക്ക് നോക്കാം ഡീസൽ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ
ഉം, ഭയങ്കര രസമായിരുന്നു ചെവി പോയി
ശരി ഫസ്റ്റ് ഇതിന് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു അത് നിങ്ങക്ക് പേടിയായതുകൊണ്ട് ഒന്നുമേ
ഏയ് ഇത്രയും സൗണ്ട് ഉണ്ടായില്ല
ആ ഇത്ര സൗണ്ട് അത് ഇത് വലിയ പടക്കടി നമ്മളിനി ഡീസൽ വെച്ചിട്ട് പൊട്ടിക്കാം ആരും ട്രൈ ചെയ്യരുത് സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ട്രൈ ചെയ്യുക
പതുക്കെ പതുക്കെ.
ഡീസൽ ഡീസൽ പൊട്ടില്ല
അവിടെ ഇവിടെ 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 ഇങ്ങോട്ട് വാ.
ഏച്ചി ഇവിടെ ഏച്ചി ഇവിടെ
ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
പൊട്ടി പൊട്ടു പൊട്ടു അഗൈൻ കാക്കു തോൽവി സമ്മതിച്ചിട്ടില്ല വീണ്ടും കത്തിക്കാൻ പോവാണ് വീട് മമ്മി നിങ്ങൾ ഇനി വരുമ്പോ വീട് പകരും ദൈവമേ ഞാൻ പോണു ഇത് ഇത് ഇച്ചിരി കാര്യം കേട്ടോ
ഞാൻ വീടെടുത്താലോ ഒരു മിനിറ്റ് ഒരു- ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇവിടെ ഒരു തെറിച്ചൂട്ടാ
ഇനി കഴിഞ്ഞോ കഴിഞ്ഞോ നിങ്ങളുടെ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു
എന്റർടൈൻമെന്റ്.
അത് പക്ഷെ അത് കിട്ടിയില്ല അതാണ്
ഏ
അത് ബോ- ഇത് കൈ ഇത് എടാ പൊട്ടിയിട്ടുള്ളത്.
പൊട്ടിട്ടില്ലേ?
ആ ആ സാധനം ഇങ്ങോട്ട് വന്നേ.
ആ.